الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ്വ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ.
വഉഹയിൽ മൗത ബിഇദ്നില്ലാ, അവർക്കൊക്കെ ശിഫയാക്കാനും, വഉഹയിൽ മൗത മരിച്ചു കിടക്കുന്ന മനുഷ്യന് ജീവൻ കൊടുക്കാനും. എങ്ങനെ? ബിഇദ്നില്ലാ. ഈസ നബിയുടേതായ കഴിവ് കൊണ്ടല്ല, പിന്നെയോ അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ. ക്രിസ്ത്യാനികൾക്ക് പിഴച്ചത് ഇവിടെയാണ്. ഈസ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചത് അറിഞ്ഞ ചരിത്രത്തിൽ അവർ പഠിച്ചവരാണ്. ഇഷ്ടം പോലുണ്ട്. ഈസ നബി അലൈഹിസ്സലാം ഒരിക്കൽ പോകുന്ന സമയത്ത് ഒരു വൃദ്ധയായ ഉമ്മ കരഞ്ഞില്ലേ, ഭയങ്കര കരച്ചില്. ഉമ്മ എന്തിനാണ് ഈ കരച്ചിൽ? ഈസ നബി അലൈഹിസ്സലാം ചോദിച്ചു. അപ്പോ ആൾക്കാർ പറഞ്ഞു, ഒന്നുമില്ല യാ നബി അല്ലാഹ്, മാത ഇബ്നുഹുൽ വഹീദ്, ഒരേ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ, ആ മോൻ മരിച്ചതാണ്. എന്തേന്നും മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അവരോട് മറവ് ചെയ്യല്ലേ, എന്നെ കാത്തിരിക്കാൻ വേണ്ടി പറയൂ. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചെന്നു, പള്ളിക്കാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഈസ നബി അലൈഹി സ്വലാം പറഞ്ഞു, താഴെ വെക്കിൻ, ഒരു ചെറുപ്പക്കാരൻ മരിച്ചു കിടക്കുകയാണ്. ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ എഴുന്നേൽക്കുന്ന് പറഞ്ഞു. ചെറുപ്പക്കാരൻ എഴുന്നേറ്റിരുന്നില്ലേ? ഉടനെ കൊണ്ടുവരും, ഇദ്ദേഹത്തിന് ഉടുക്കാനുള്ള വസ്ത്രം കൊണ്ടുവരും പറഞ്ഞു. കാരണം കഫൻ ചെയ്ത് കൊണ്ടുപോകല്ലേ. വസ്ത്രം കൊണ്ടുവന്നു, ഇയാൾ എഴുന്നേറ്റിരുന്നു. ആ ഉമ്മങ്ങ് സന്തോഷിച്ചു. ആൾക്കാർ പറഞ്ഞു, എന്നാലേ മയ്യത്ത് കെട്ടിൽ നീ തന്നെ കൊണ്ടേ കൊണ്ടാക്ക് പള്ളിയിലേക്ക്, ഞങ്ങൾ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യൻ മയ്യത്ത് കെട്ടിൽ സ്വന്തം ചുമലിൽ വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടാക്കി കൊടുത്തു എന്നാണ് ചരിത്രം. സയ്യിദുന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്ത നബിയാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഉഹയിൽ മൗത, ഖുർആൻ അത് വ്യക്തമായി പറഞ്ഞു, ബിഇദ്നില്ലാ, അള്ളാന്റെ സമ്മതത്തോടുകൂടെ ഞാൻ ചെയ്യും. ക്രിസ്ത്യാനികൾ അതങ്ങ് മാറ്റിവെച്ചു. മരിച്ചവരെ ജീവിപ്പിക്കണമെങ്കിൽ പടച്ചോനല്ലേ കഴിയുള്ളൂ, അതുകൊണ്ട് ഇത് പടച്ചോനായിരിക്കണം. ബിഇദ്നില്ലാ, അള്ളാന്റെ അനുമതിയോടുകൂടെ. ഞാനല്ല അള്ളാഹു, ഞാനല്ല പടച്ചവൻ. ജീവിപ്പിക്കുന്നവരും മരിപ്പിക്കുന്നവരും ശിഫയാക്കുന്നവരും ആരാണ്? അള്ളാഹുവാണ്. പക്ഷെ ഭൂമിയിൽ അതിന്റെ കാരണങ്ങൾ ഉണ്ടായേക്കാം. അള്ളാഹുവാണ് അതിന്റെ കാരണക്കാരൻ. റബ്ബാണ് ഇത് ശിഫയാക്കുന്നവൻ, ആ പണി ചെയ്യുന്നവൻ അള്ളാഹുവാണ്. ഈസ നബി അലൈഹിസ്സലാമിന്റെ ഈ മുഅ്ജിസത്തുകൾ സ്വാദിഖ്, അതുപോലെ സദൂഖ്, ശലൂം, ഈ മൂന്ന് മഹാന്മാരായ ദൂതന്മാരിലൂടെ കാണാൻ കഴിയും. അവർ ചെയ്യുന്നതാണ്. അന്താക്കിയായിൽ ഒരുപാട് ആളുകൾക്ക് രോഗശമനം ലഭിക്കുകയുണ്ടായി. രാജാവ് വിവരമറിഞ്ഞു, അന്തിഹസ്. അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ഇവരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് വിഷയം ചോദിച്ചു.
എന്തിനാ നിങ്ങൾ വന്നത്? ആരാ നിങ്ങൾ? നഹ്നു റസൂല ഈസ, ഞങ്ങൾ ഈസ നബി അലൈഹിസ്സലാമിന്റെ ദൂതന്മാരാണ്. വമാ ആയതുകുമാ, നിങ്ങളുടെ ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെയാണ്? ഖാല, രണ്ടുപേരും പറഞ്ഞു. ഇപ്പൊ മൂന്നാമത്തെ ആൾ വന്നിട്ടില്ല, രണ്ടാളേ ഉള്ളൂ. നുബ്രിഉൽ അക്മഹ വൽ അബ്റസ് വനുബ്രിഉൽ മരീദ ബിഇദ്നില്ലാഹ്. രോഗിക്ക് ശിഫ കൊടുക്കാൻ പറ്റും, വെള്ളപ്പാണ്ട് സുഖമാക്കാൻ പറ്റും, കാഴ്ചയില്ലാത്തവർ കണ്ണു കൊടുക്കാൻ പറ്റും, ബിഇദ്നില്ലാഹ്, അള്ളാഹിന്റെ അനുമതിയോടുകൂടെ. വനദുഊക ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് നിങ്ങളെ ക്ഷണിക്കാൻ ഞങ്ങൾ വന്നതാണ്. ഇത് കേട്ടപാടെ ബഹുദൈവ വിശ്വാസിയായ രാജാവ് ഫഹമ്മൽ മലികു ബിളർബിഹിമാ, ഇവരെ വധിച്ചു കളഞ്ഞാലോ എന്ന് രാജാവ് തീരുമാനിച്ചു. പക്ഷെ വധിച്ചില്ല. അദ്ദേഹത്തിന് എന്തോ ഒരു സിമ്പതി തോന്നി, ജയിലിലടച്ചു. 100 വീതം ഇവരടിച്ചു എന്നും ചരിത്രമുണ്ട്. രണ്ട് ദൂതന്മാർ, മഹാനായ പ്രവാചകന്മാർ തടങ്കലിൽ ആക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരം അറിഞ്ഞു മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈസ നബി ജീവിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എന്റെ മഹാന്മാരായ ദൂതന്മാരെ രാജാവ് പിടിച്ചു വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ദഅവത്ത് ചെയ്യാൻ അവർ ആളില്ലെന്ന് മനസ്സിലായപ്പോ ഫഅർസല സാലിസൻ, മൂന്നാമതൊരാളെ പറഞ്ഞയച്ചു ഫലസ്തീനിൽ നിന്ന്. ആര്? മഹാനായ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം. ആ ഭാഗമാണ് ഖുർആൻ പറയുന്നത്. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. രണ്ടുപേരെ നിയോഗിച്ചപ്പോ കദ്ദബൂഹുമാ, ഈ രണ്ടുപേരെയും ജനങ്ങൾ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല, നബിമാരാണെന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തെ ഒരാളെയും അയച്ചുകൊണ്ട് നാം അവർക്ക് ഇസ്സത്ത് കൊടുത്തു. ഫഖാലൂ, മൂന്ന് പേരും പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് വന്ന ദൂതന്മാർ തന്നെയാണ്. ഒറ്റടിക്ക് പറഞ്ഞതല്ല, അതിന്റെ വിശദീകരണം നമുക്ക് ചരിത്രത്തിൽ നിന്ന് കിട്ടുക, ഹദീസിൽ നിന്ന് ലഭിക്കുക. ഷലൂം എന്ന് പറയുന്ന മൂന്നാമനായ ആൾ, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അയച്ച മൂന്നാമത്തെ ദൂതൻ, അദ്ദേഹം വന്ന് അവിടെ പ്രവർത്തിക്കുന്ന രീതി ചരിത്രത്തിൽ വളരെ അത്ഭുതകരമായി നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ഈ വിഷയത്തിലേക്ക് ഇടപെട്ടത്. എന്താണെന്നറിയോ? ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, അള്ളാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ ഹിക്മത്തോടുകൂടെ ചെലവഴിക്കണം, തന്ത്രപരമായി. അതായത് കുബുദ്ധി എന്നല്ല ഇതിനർത്ഥം. നമ്മൾ ഈ തന്ത്രം എന്ന് അങ്ങനെ അർത്ഥം വെക്കരുത്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? തത്വജ്ഞാനത്തിലൂടെ ജ്ഞാനബദ്ധമായി, വിജ്ഞാനമുണ്ടായിരിക്കെ, കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കെ, കുബുദ്ധിയില്ലാതെ, എന്നാൽ തന്ത്രപരമായി. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ വൽ മൗഇദത്തിൽ ഹസന, നല്ല സാരോപദേശം കൊടുത്തിട്ടും. അങ്ങനെയാണ് അള്ളാന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടത്. അല്ലാതെ ക്ഷണിച്ച എന്താ വിഷയം എന്നറിയോ? സാധാരണക്കാരായ ആളുകൾ അവരിട്ടേ ചോടും. അതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ദീനിനാണ് വിഷമം. അള്ളാഹുവിന്റെ ദീൻ ഉപേക്ഷിച്ച് ജനങ്ങൾ ഓടിപ്പോകും. അത് ആ പ്രബോധനം ചെയ്യുന്ന ആൾ ഞാൻ എങ്ങനെയാ പ്രബോധനം ചെയ്യേണ്ടതെന്ന് അറിയാതിരുന്നാൽ, നമ്മളിപ്പോ ഇസ്ലാമിലേക്ക് ചില ആളുകളെ ക്ഷണിച്ചെന്ന് വരും, അവൻ വിശ്വസിച്ചില്ല, നമ്മൾ ആകെ അപ്സെറ്റ് ആവും. പടച്ചോനെ, ഞാൻ ഇത്ര വേദന സ്വീകരിച്ചില്ലല്ലോ. നമ്മൾ ആ പറഞ്ഞു കൊടുത്ത ട്യൂൺ, അതിൻ്റെ ടോൺ ശരിയായിട്ടുണ്ടാവില്ല, അതിൻ്റെ ശൈലിയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ സ്വീകരിക്കാനുള്ള വിഷമം വരിക. പിന്നെ എല്ലാവരും എല്ലാം സ്വീകരിച്ചോണമെന്നില്ലല്ലോ, നമുക്ക് പറയാനേ പറ്റുള്ളൂ. എല്ലാവരും എല്ലാം സ്വീകരിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ലോകത്തെല്ലാവരും എന്നേ മുസ്ലിമായേനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ എല്ലാവരും മുസ്ലിമായേനെ. അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ നിഷ്പക്ഷരായ ആളുകൾക്ക് ഈ വിഷയം മനസ്സിലാക്കണമെങ്കിൽ പ്രബോധകന്മാർ ചെയ്യേണ്ട രീതി ഹിക്മത്തിന്റെ രീതിയാണ്. ഷലൂം എന്ന് പറയുന്ന മൂന്നാമൻ എങ്ങനെയാണ് ഇടപെട്ടത്? ഈസ നബി അലൈഹിസ്സലാം അയച്ചു ശംഊൻ സഫ, അവരുടെ പേരതാണ് ശംഊൻ സഫ. ഈസ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യന്മാരിലെ ഏറ്റവും പ്രഗത്ഭനായ ആളാണ് മഹാനായ ശംഊൻ സഫ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ആളറിയാതെ വന്നു, രാജാവിന്റെ കൂടെ ജീവിക്കുകയാണ്. ഹത്താ തമക്കന മിൻഹും, നാട്ടിലേക്ക് കടന്നു വന്നു. രാജാവിന്റെ കൊട്ടാരവുമായി ബന്ധമുള്ള ആളുകളുമായൊക്കെ ഇടപഴകി അവരുമായൊക്കെ നല്ലൊരു ബന്ധം സ്ഥാപിച്ചു, സൗഹൃദ ബന്ധമുണ്ടായി. അങ്ങനെ വസ്തഅനസൂ ബിഹി, ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരാളായി അദ്ദേഹം മാറി. അദ്ദേഹം റസൂലാണെന്നോ ഞാൻ അള്ളാഹുലേക്ക് നിങ്ങളെ ക്ഷണിക്കാമെന്ന ആളാണോ ഒന്നും പറഞ്ഞില്ല. ആദ്യം അവരുടെ ഒരാളായിട്ടങ്ങ് കൂടി. വസ്തഅനസൂ ബിഹി വറഫഉ ഹദീസഹു ഇലൽ മലിക്. രാജാവിനോട് രാജാവിന്റെ ജോലിക്കാർ ആളുകളൊക്കെ പറഞ്ഞു, നല്ലൊരു മനുഷ്യൻ വന്നിട്ടുണ്ട്, ശലൂം ഫലസ്തീനിയാണ്, നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെട്ടുകൂടെ എന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമില്ല. വഅദ്ഹറ മുവാഫഖതഹു ഫീ ദീനിഹി. അപ്പൊ രാജാവിനോട് തന്ത്രപരമായി വിഷയങ്ങൾ ഇടപെട്ടു. രാജാവിന് അദ്ദേഹത്തിന്റെ സംസാരം ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ രാജാവുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. രാജാവിനോടൊരിക്കൽ ചോദിച്ചു, ശംഊൻ എന്നവർ, ശലൂം എന്നവർ ചോദിച്ചു, ബലഗനി, ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരെ ജയിലിലടച്ചിട്ടുണ്ട്. ദഅവാക ഇലല്ലാഹ് അന്നക ഹബസ്ത റജുലൈനി ദഅവാക ഇലല്ലാഹ്, അല്ലാഹുലേക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ടുവന്ന രണ്ടാളെ നിങ്ങൾ പിടിച്ച് ജയിലിലടച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ രാജാവ് പറഞ്ഞു, ഫലൗ സഅൽത അൻഹുമാ മാ വറാഅഹുമാ, എന്തിനാണ് ഇവർ വന്നത്, ആരാണ് ഇവർ അയച്ചത്, എന്തൊക്കെയാണ് ഇവരുടെ മെസ്സേജ്, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ രാജാവേ? നിങ്ങൾ ജയിലിലടച്ചു എന്ന വിവരം ഞാനും കേട്ടു, ശരിയാണോ? അദ്ദേഹം രാജാവ് പറഞ്ഞു, ശരിയാണ്. ഇന്നൽ ഗളബ ഹാല ബൈനി വ ബൈന യാസീൻ സൂറത്തിലെ ഏറ്റവും മനോഹരമായൊരു ചരിത്രഭാഗമുള്ള വശമാണിത്. ദീർഘമായ ആ ചരിത്രം ഖുർആൻ വളരെ ചുരുങ്ങിയ ആയത്തുകളിലേക്ക് ഒതുക്കി വെച്ചതാണ്. ഷംഊൻ എന്നവർ, ഷലൂം എന്നവർ പറഞ്ഞു, അവരുടെ പേര് ഷംഊൻ എന്നും ചരിത്രത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഷംഊൻ, ഷലൂം എന്നും വന്നു. ഷലൂം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രാജാവിനോട് ചോദിച്ചു, നിങ്ങൾ അവരോട് ചോദിച്ചോ എന്താണ് അവരുടെ വിഷയമെന്ന്? രാജാവ് പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ അവരോട് ഒന്നും ചോദിച്ചിട്ടില്ല, ഞാൻ അവരെ ജയിലടക്കുകയാണ് ഉണ്ടായത്. കാരണം ബഹുദൈവ വിശ്വാസികൾക്ക് ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന ആശയം വളരെ അരോചകമായി തോന്നാറുണ്ട്. ഒരു മതമില്ലാത്ത നിരീശ്വരവാദിക്ക് ഇസ്ലാം പെട്ടെന്ന് മനസ്സിലായി എന്ന് വരും. ക്രിസ്ത്യാനികൾ ഏകദൈവ വിശ്വാസികളാണെന്ന് വാദിക്കുന്നവരാണ്. അവർ മൂന്ന് ദൈവത്തെ മൂന്നെണ്ണമുണ്ടെന്ന് പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരൊക്കെയാണെങ്കിലും ഞങ്ങൾ മോണോത്തീസ്റ്റുകളാണെന്ന് വാദിക്കുന്നവരാ. ജൂതന്മാർ ഞങ്ങൾ ഏകദൈവ വിശ്വാസികളാണെന്ന് പറയുന്നവരാ. അവർക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കൽ എളുപ്പമാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ബഹുദൈവ വിശ്വാസം, നമ്മുടെ നാട്ടിലെ ഹിന്ദു സഹോദരന്മാർ ബഹുദൈവ വിശ്വാസത്തിലേക്ക് ഇടപെട്ട ആളുകൾ, അതിലേക്ക് പെട്ടുപോയ ആളുകൾക്ക് ഏകദൈവ സിദ്ധാന്തം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഏകനായ പടച്ചവൻ എന്ന് പറഞ്ഞു കൊടുത്താൽ അതവർ അംഗീകരിക്കാൻ ഭയങ്കരമായ റിജക്ഷൻ ഉണ്ടാവും, എതിർപ്പുകൾ വരും, ഭീഷണി വരും, ഒക്കെ വരും, സ്വാഭാവികമാണ്. സ്വാദിക്കുന്നവർക്കും സദൂഖ് റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ട് ദൂതന്മാരെ ജയിലടച്ചത് ബഹുദൈവാരാധകനായിരുന്ന അന്തീഖസ് ഇബ്നു അന്തീഖസ് ചോദിക്കുക പോലും ചെയ്യാതെ, വിചാരണ തടവുകാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ പിടിച്ചു വെച്ചതാണ്. ഒന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. കേട്ടപ്പോഴേ അദ്ദേഹത്തിന് വെറുപ്പ് തോന്നി, ഏകദൈവ വിശ്വാസവും തൗഹീദും ഇഷ്ടപ്പെട്ടില്ല. അപ്പോ ശലൂം ചോദിച്ചു, അവരെങ്ങ് വിളിച്ചു കൊണ്ടുവന്ന് ചോദിച്ചൂടെ എന്ന് ചോദിച്ചു. ആ ചോദിക്കാം. അങ്ങനെ കൊണ്ടുവന്നു. ശംഊൻ ഇവിടെ ഹിക്മത്തിൽ പ്രയോഗിക്കുകയാണ്. ഇദ്ദേഹം ഇവരുടെ മൂന്നാമനാണെന്ന് പറഞ്ഞു കൊടുത്തില്ല, എന്റെയും ആശയം ഇവരുടേതാണെന്ന് പറഞ്ഞു കൊടുത്തില്ല, ഞാൻ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ദൂതനാണെന്നും പറഞ്ഞു കൊടുത്തില്ല. ആര്? ശലൂം എന്നവർ. അവർ പറഞ്ഞു, ആ രണ്ടുപേര് രാജാവെന്ന് വിളിക്കും നമുക്ക്. ഇതൊക്കെ പറഞ്ഞത് കാലങ്ങൾക്ക് ശേഷമാണ്, സമയമെടുത്തു. അങ്ങനെ വിളിച്ചു, രണ്ടുപേരും വന്നു. ഇവർക്കറിയാം തങ്ങളെ ചോദ്യം ചെയ്യാൻ വന്ന ഈ ആൾ ഞങ്ങളുടെ കൂട്ടുകാരനാണെന്ന്. പക്ഷേ ശലൂം അതൊന്നും കാണിച്ചില്ല. അദ്ദേഹം ചോദിച്ചു, മാ ബുർഹാനുകുമാ അലാ മാ തദ്ദഇയാൻ, നിങ്ങൾ പറയുന്ന വാദഗതിക്കുള്ള തെളിവെന്താണ്? നിങ്ങൾ ദൂതന്മാരെന്ന് പറഞ്ഞു, വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, രണ്ടുപേരും പറഞ്ഞു. ആരോട്? രാജാവിനോടും ശലൂം എന്നവരോടും പറയാണ്, നുബ്രി ഉൽ അക്മഹ വൽ അബ്റസ്, ഞങ്ങൾക്ക് കണ്ണില്ലാത്തവർക്ക് കണ്ണു കൊടുക്കാനും കുഷ്ഠരോഗം പിടിപെട്ടവർക്ക് ശിഫ കൊടുക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയും, ബീദിനില്ല, അള്ളാന്റെ അനുമതിയോടുകൂടെ.
അപ്പോ ജീഅ ബിഗുലാമിൻ മംസൂഹിൽ ഐനൈൻ, രണ്ട് കണ്ണുകളും തടവപ്പെട്ട ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച് പറയുന്ന വാക്കതാണ് മസീഹ്. മസഹ എന്ന വാക്കിൽ നിന്നാണ് മസീഹ് എന്ന പ്രയോഗം. മസഹ തടവുക എന്ന് ശരിക്കും തടവിയാൽ എങ്ങനെ ഇവിടെ ഒരു കണ്ണിന്റെ കാവിറ്റി, I cavity പോലും ഇല്ലാത്ത രീതിയിൽ, കണ്ണിന്റെ കുഴി പോലും ഇല്ലാത്ത രീതിയിൽ ഇവിടെ ഒന്നാകണ കവിളായി എങ്ങനെ ഉണ്ടാകും? അങ്ങനത്തെ ആളായിരിക്കും മസീഹുദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാൽ ഒറ്റ കണ്ണേ ഉള്ളൂ. ഇടത്തെ കണ്ണ് കഅനബിൻ താഫിയ, മുമ്പ് ഇങ്ങനെ ചാടി നിൽക്കുന്ന ഒരു മുന്തിരിയെ പോലെ ഉണ്ടാകും. ഒരു വലത്തെ കണ്ണ് എങ്ങനെയാണ്? മംസൂഹ്, കണ്ണിങ്ങനെ അടച്ചു വെക്കപ്പെട്ട പോലെയാണ്. അതുകൊണ്ട് മസീഹുദ്ദജ്ജാലിനെ മസീഹ് എന്ന് പറയാൻ കാരണം. അപ്പൊ ഈസാ മസീഹ് എന്ന് പറയാറുണ്ടല്ലോ, ഈസ ബിൻ മറിയം അല്ലെ, അൽ മസീഹ് ഈസ ബിൻ മറിയം. ഈസ നബി അലൈഹി സ്വലാമിനെ പറ്റി മസീഹ് എന്ന് പറയും. അതോ പേടിക്കണ്ട, അത് സാഹ യസീഹു, എല്ലായിടത്തേക്കും പരക്കുക. സിയാഹ എന്നൊക്കെ പറഞ്ഞ ടൂറിസം എന്നല്ലേ വാക്കിന്റെ അർത്ഥം അല്ലെ? സിയാഹ ലിസഫരി വസിയാഹ, ടൂറിസം, പരന്ന് നടക്കുക, എല്ലായിടത്തേക്കും എത്തുക, വ്യാപരിക്കുക എന്നർത്ഥമാണ്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മെസ്സേജ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തും എന്ന സൂചന, അല്ലെങ്കിൽ ഈ മെസ്സേജ് പരക്കുന്ന മെസ്സേജാണ്. ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തപ്പെടുന്ന ഒരു സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൗത്യം പോലെയല്ല, പക്ഷേ ലിമിറ്റഡാണ്. എന്നാൽ പോലും ഈസ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് മസീഹ് എന്ന് പറയുന്നത് അവരുടെ ആ തൗഹീദി ആശയം ലോകത്ത് വ്യാപരിക്കുമെന്നാണ്. അത് മാത്രമല്ല, വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതി. ഈസ നബി അലൈഹിസ്സലാം മരിക്കുന്നതിന്റെ മുമ്പ് സർവ്വ കിതാബിന്റെ ആളുകളും എന്ന് പറഞ്ഞ ജൂതന്മാരും ക്രിസ്ത്യാനികളും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന കാലം വരും. ഈസ നബിയിൽ വിശ്വസിക്കുന്ന കാലം വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുന്ന കാലം വരും. ഖിയാമത്തിന്റെ മുമ്പ്, ഈസ നബി അലൈഹിസ്സലാം മരിക്കുന്നതിന്റെ മുമ്പ് സർവ്വ ക്രിസ്ത്യാനികളും മുസ്ലിമാകുന്നതാണ്. ഇതുവരെ മുസ്ലിം ആയിട്ടില്ലല്ലോ. എന്താ കാരണം? ഈസ നബി മരിച്ചിട്ടില്ല. ഈസ നബി അലൈഹിസ്സലാം മരിച്ചിട്ടില്ല. ഈസ നബി വരാനിരിക്കുകയാണ്. ആകാശത്ത് ഇറങ്ങി വരും. ഈസ നബി വന്നിട്ട് ഈ ദീൻ പ്രബോധനം ചെയ്യും. ആ പ്രബോധനം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. അങ്ങനെ ഒരാശയത്തിന്റെ പേരില ഈസ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് മസീഹ് എന്ന് പറയുന്നത്. മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച് പറഞ്ഞ മസീഹ് എന്താ? മസഹയിൽ നിന്നാണ്. അത് കണ്ണ് മൂടപ്പെട്ടവൻ, കണ്ണ് ഒരു കണ്ണവിടെ ഇല്ലാത്ത പോലെയാ മസീഹുദ്ദജ്ജാലിന്. അള്ളാഹു മസീഹുദ്ദജ്ജാലിന്റെ ഷർറിൽ നിന്നൊക്കെ നമുക്ക് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ലോകത്ത് അനീതിയും കൊലപാതകവും രക്തച്ചൊരിച്ചിലുകളും വർദ്ധിച്ചു കഴിഞ്ഞാൽ മസീഹുദ്ദജ്ജാലിന്റെ വരവിനൊക്കെ നേരമായി എന്നതിനർത്ഥം. ആധുനിക സംഭവവികാസങ്ങളും മറ്റു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കേൾക്കുന്ന വാർത്തകളൊക്കെ ചില ഗൗരവമായ സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാലം മനുഷ്യന്റെ ചോരയ്ക്ക് വിലയില്ലാത്ത കാലമാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞു. കൊലപാതകങ്ങളും അൽഹറജ് വൽ മറജ്, അനീതികളും ലോകത്ത് വർദ്ധിക്കുന്ന സമയം നിങ്ങൾ ദജ്ജാലിനെ കാത്തിരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.